കനത്ത മഴയിൽ ആൽമരം പൊട്ടിവീണ് ക്ഷേത്രത്തിന്റെ മേൽക്കൂര തകർന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തൃക്കടീരി മുന്നൂർക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മേൽക്കൂരയാണ് തകർന്നത്. തൃക്കടീരി മുന്നൂർക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ മേൽക്കൂരയാണ് ആൽമരം പൊട്ടിവീണ് തകർന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ മുൻവശത്തെ വലിയ ആൽമരമാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പെയ്ത ശക്തമായ മഴയിലും കാറ്റിലും പൊട്ടിവീണത്. സമീപത്തെ തെങ്ങുൾപ്പെടെയുള്ള മറ്റു മരങ്ങളും ഇതോടൊപ്പം നിലം പതിച്ചു. പ്രദേശത്ത് മറ്റു പലയിടങ്ങളിലും മരങ്ങൾ പൊട്ടിവീണ് വൈദ്യുതി ലൈൻ ഉൾപ്പെടെയുള്ളവ നശിച്ചിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ ശക്തമായ കാറ്റും മഴയുമാണ് പ്രദേശത്ത് അനുഭവപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
മുന്നൂർക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇന്നലെ ഉച്ചയ്ക്കാണ് മരം പൊട്ടി വീണ്, കാറ്റിന് കാറ്റ് വന്നിട്ട് മരം പൊട്ടി വീണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് എല്ലാം നാശം നാശമായി. നല്ല കാറ്റായിരുന്നു, ശക്തമായ കാറ്റായിരുന്നു. കാറ്റ് അങ്ങനെ ചുഴറ്റി അടിച്ചിട്ടാണ് മരം വീണത്.
നല്ല പഴക്കമുള്ള വലിയ മരമാണല്ലേ?
ആ, വലിയ ഒരു ആയിരത്തി എണ്ണൂറ് തൊള്ളായിരം കൊല്ലം പഴക്കമുള്ള മരമാണ്. അമ്പലത്തിനും തൊള്ളായിരം പഴക്കമുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് മുന്നൂർക്കോട്. അമ്പലത്തിന് നാശനഷ്ടമുണ്ട്. ഇവിടെ ആ പരിസരത്ത് കൂടെയൊക്കെ പൊട്ടി വീണു, നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ? ആർക്കും അപകടമൊന്നും പറ്റിയിട്ടില്ലല്ലോ?
അപകടമൊന്നും പറ്റിയില്ല. ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ്, കമ്പിയൊക്കെ പൊട്ടി വീണ് നാശമായി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.